മറ്റു വാർത്തകളിലേക്ക്. കേരള സർവകലാശാല യുവജനോത്സവം നിർത്തിവെക്കും. സമാപന സമ്മേളനം റദ്ദാക്കി വൈസ് ചാൻസലർ ഉത്തരവിറക്കി. വിധി നിർണയത്തിൽ കോഴ വിവാദവും കേസും ഉണ്ടായത് അവമതിപ്പുണ്ടാക്കിയെന്നും വി സി വ്യക്തമാക്കി. വിവരങ്ങളുമായി ഡി ബിനോയ്, ഞങ്ങളുടെ സ്പെഷ്യൽ കറസ്പോണ്ടന്റ് ചേരുകയാണ്. ബിനോയ്, എന്തൊക്കെയാണ് വി സിയുടെ നിലപാടുകൾ?
അജിംഷാദ്, കഴിഞ്ഞ ഏഴാം തീയതിയാണ് കേരള സർവകലാശാല യുവജനോത്സവം തിരുവനന്തപുരത്ത് തുടങ്ങിയത്. ആ സർവകലാശാല യുവജനോത്സവത്തിൻ്റെ നാമകരണം മുതൽ തന്നെ വിവാദങ്ങളും കത്തിക്കയറുന്നുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ മത്സരങ്ങളുടെ ഫലപ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട വിധി നിർണയവുമായി ബന്ധപ്പെട്ടൊക്കെ വലിയ തരത്തിലുള്ള ആരോപണങ്ങളും തൊട്ടു പിന്നാലെ സംഘർഷത്തിൽ വരെ എത്തിച്ചേർന്നിരുന്നു. കഴിഞ്ഞ ദിവസം കെ എസ് യു പ്രവർത്തകർ വലിയ പ്രതിഷേധവുമായി മത്സരം നടക്കുന്ന സെനറ്റ് ഹാളിലേക്ക് എത്തിയതും അവർ ഏകദേശം രണ്ട് മണിക്കൂർ സമയം പ്രതിഷേധിച്ചു. ഇതേ തുടർന്ന് പോലീസ് പിന്നീട് അവരെ അറസ്റ്റ് ചെയ്ത് മാറ്റുകയായിരുന്നു. ഇവരുടെ എല്ലാം പ്രധാനപ്പെട്ട പരാതി വിധി നിർണയത്തിൽ വലിയ തരത്തിലുള്ള അപാകതകളുണ്ട്, ചില ആളുകൾക്ക് വേണ്ടി മാത്രം വിധികർത്താക്കൾ പ്രവർത്തിക്കുന്നു, ഇവരുടെ കയ്യിൽ നിന്നും പൈസ കോഴ വാങ്ങിക്കുന്നു എന്ന തരത്തിലേക്കുള്ള വലിയ ആരോപണങ്ങൾ ഉയർന്നു വന്നിരുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ കേസാവുകയും കേസിൻ്റെ അത് ഒരു വിധികർത്താവിനെ അറസ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്ത സാഹചര്യം നിലനിന്നിരുന്നു. അതിന് തൊട്ടു പിന്നാലെ വിദ്യാർത്ഥികൾ തങ്ങളിൽ ചേരിതിരിഞ്ഞ സംഘർഷത്തിലേക്ക് നീങ്ങി. ഇത്തരം സംഘർഷങ്ങൾ പിന്നീട് പോലീസ് ഇടപെടേണ്ടി വന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ കെ എസ് യു പ്രവർത്തകരെ അവിടെ നിന്ന് അറസ്റ്റ് ചെയ്ത് മാറ്റുകയും അവർക്കെതിരെ കേസെടുക്കുകയും ചെയ്തു. തൊട്ടു പിന്നാലെ ഇന്ന് എസ് എഫ് ഐ പ്രവർത്തകർക്കെതിരെയും കേസെടുത്തു. അത്തരത്തിൽ കേസും വഴക്കും ചേരിതിരിഞ്ഞുള്ള സംഘർഷവും വിധി നിർണയത്തിലുള്ള പരാതികളുമെല്ലാം തന്നെ ചാൻസലർ കൂടിയായ ഗവർണറുടെ മുന്നിലേക്ക് വരെ എത്തിയിരുന്നു. തിരുവനന്തപുരത്തെ മാർ ഇവാനിയോസ് കോളേജാണ് പരാതിയുമായി ഗവർണറെ സമീപിച്ചത്. അദ്ദേഹം കേരള സർവകലാശാലയുടെ ചാൻസലർ കൂടിയാണ്. അദ്ദേഹത്തിന് പരാതി നൽകി. ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഇന്ന് വൈസ് ചാൻസലർ അല്പസമയം മുമ്പാണ് ഇതുവരെയുള്ള മത്സരങ്ങൾ മതി, അത് നിർത്തിവെക്കുവാനും ഫലപ്രഖ്യാപനം ഈ പരാതികൾ പരിഹരിച്ചതിന് ശേഷം മതി എന്നുള്ള നിലപാടിലേക്കും ഇപ്പോൾ വൈസ് ചാൻസലർ എത്തിച്ചേർന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മത്സരങ്ങളെല്ലാം നിർത്തിവെച്ചിരിക്കുന്നു. പരാതികൾ, എല്ലാ പരാതികളും ഇതുവരെയായി വൈസ് ചാൻസലർക്കും പ്രത്യേകിച്ചും പരാതി കമ്മിറ്റി പരാതി കമ്മിറ്റിക്കും ലഭിച്ചിരിക്കുന്ന മുഴുവൻ പരാതികളും പരിശോധിച്ച് തീർപ്പ് കൽപ്പിച്ചതിന് ശേഷം മതി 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 അവസാന ഘട്ട പരിപാടികളിലേക്ക്, പ്രത്യേകിച്ചും സമാപന സമ്മേളനം ഉൾപ്പെടെയുള്ളവയിലേക്ക് പോയാൽ മതി എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയിരിക്കുന്നു. തൽക്കാലം മത്സരങ്ങൾ നിർത്തിവെച്ചിരിക്കുന്നു. ഒപ്പം സമാപന സമ്മേളനവും ഉപേക്ഷിച്ച നിലയിലാണ്. എന്തായാലും വൈസ് ചാൻസലർ ഇപ്പോൾ മാധ്യമങ്ങളിൽ നിന്നും കാണാനുള്ള സാധ്യതയില്ല. ഇതുമായി ബന്ധപ്പെട്ട് എസ് എഫ് ഐ പ്രവർത്തകർ അല്ലെങ്കിൽ ഇപ്പോൾ കേരള യൂണിവേഴ്സിറ്റിയുടെ കാര്യങ്ങൾ അല്ലെങ്കിൽ ഭരണം നടത്തുന്നത് വിദ്യാർത്ഥി സംഘടന നിലയ്ക്ക് എസ് എഫ് ഐ ആണ്. ആ എസ് എഫ് ഐ ഈ ഒരുപക്ഷെ ഇപ്പോൾ അല്പസമയത്തിൽ തന്നെ ആ മാധ്യമങ്ങളെ കാണാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും വലിയ തരത്തിലുള്ള വിവാദങ്ങളാണ് സർവകലാശാല യുവജനോത്സവവുമായി ബന്ധപ്പെട്ട തുടക്കത്തിൻ്റെ നാൾ മുതൽ തന്നെ ഉയർന്നു വന്നിരുന്നു വന്നിരുന്നത്. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലും ഇത്തരത്തിൽ, അതായത് പ്രധാനമായും കെ എസ് യു ആരോപിച്ചിരുന്നത് അവർക്ക് മേൽക്കൈയുള്ള എസ് എഫ് ഐക്ക് പരാജയമുണ്ടായ കോളേജുകളിൽ നിന്നും വിദ്യാർത്ഥികൾ മത്സരിക്കാനെത്തിയാൽ അവരെ കൃത്യമായി കണ്ടെത്തി തോൽപ്പിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു എന്നായിരുന്നു. അതേസമയം എസ് എഫ് ഐ പറഞ്ഞ് അങ്ങനെ ആരെയും വ്യക്തിപരമായോ അല്ലെങ്കിൽ മനഃപൂർവ്വമോ മനഃപൂർവ്വമോ പരാജയപ്പെടുത്തുന്നതിന് വേണ്ടി ഒരു ശ്രമം ഉണ്ടായിട്ടില്ല.
വിധികർത്താക്കളുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും വീഴ്ച ഉണ്ടെങ്കിൽ അത് പരിശോധിക്കാമെന്നൊക്കെ തരത്തിൽ എസ് എഫ് ഐയും പറഞ്ഞിരുന്നു. എന്തായാലും നിലവിൽ കേരള സർവകലാശാലയുടെ ചരിത്രത്തിൽ ഇത്തരത്തിലൊരു സംഭവം വളരെ അവമതിപ്പുണ്ടാക്കുന്നതാണെന്നുള്ള തരത്തിൽ ഈ കാര്യങ്ങൾ നീങ്ങിയിരിക്കുന്നു. സർവകലാശാല യുവജനോത്സവം തൽക്കാലം നിർത്തിവച്ചിരിക്കുകയാണ്. അജിം ഷാദ്.
ശരി ഡി ബിനോയ്.